ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ മിക്കവരും തന്നെ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് അകാല നര, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയൊക്കെ. എന്നാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് നമുക്കതിന് നല്ലൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും. കെമിക്കൽസ് ഒക്കെ അടങ്ങിയ ഡൈയും ഓയിലൊക്കെ നമ്മൾ ധാരാളമായിട്ട് യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അതിന് റിസൾട്ട് കിട്ടും. അതായത് വെളുത്ത മുടി പെട്ടെന്ന് കറുത്ത് വരും. പക്ഷേ ബാക്കിയുള്ള നമ്മുടെ കറുത്ത മുടി കൂടി വളരെ പെട്ടെന്ന് തന്നെ നരച്ച് അത് കൂടുതൽ നര വരാനുള്ള കാരണമാകും. അതുമാത്രമല്ല, അമോണിയൊക്കെ ചേർന്ന കെമിക്കൽസ് ധാരാളം അടങ്ങിയ ഡൈയൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ അത് നമ്മുടെ മുടിവേരുകളെ അപ്പാടെ നശിപ്പിക്കും. അതുപോലെ തന്നെ തലയിൽ താരൻ വരാനും തലയോട്ടിൽ കുരുക്കൾ വന്ന് വ്രണമാകാനും കാരണമാകും. യാതൊരുവിധ കെമിക്കൽസും ഇല്ലാതെ നമ്മുടെ നരച്ച മുടിയിഴകളെ വേര് മുതൽ കറുപ്പിക്കാനുള്ള നല്ലൊരു ഡൈ ആണ് കേട്ടോ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. മാരകമായ കെമിക്കൽസ് ഒന്നുമില്ലാതെ 100% നാച്ചുറലായ ഇൻഗ്രീഡിയൻസ് വെച്ചുണ്ടാക്കുന്ന ഈ ഡൈ പ്രായഭേദമന്യേ കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ നാച്ചുറൽ ഡൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ അടുക്കളയിലുള്ള 2 ഇൻഗ്രീഡിയൻ്റാണ്. 2 ടേബിൾ സ്പൂൺ ഉലുവ നന്നായിട്ടൊന്ന് കഴുകി തലേന്ന് രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ കടുകും ഞാനിവിടെ കഴുകി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്കിതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഉലുവയും കടുകൊക്കെ കുതിർത്തെടുത്ത വെള്ളത്തോടു കൂടിയാണ് നമുക്കിവിടെ അരച്ചെടുക്കേണ്ടത്. അതുകൊണ്ട് ഇതൊക്കെ തലേന്ന് കുതിരാനിടുമ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് വേണം ഇട്ട് വയ്ക്കാൻ. ഇനി ഇതിലേക്ക് 3ഓ 4ഓ പനിക്കൂർക്കയുടെ ഇലകൾ കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ചിലർക്കൊക്കെ തലയിൽ എന്തെങ്കിലുമൊക്കെ പുരട്ടുമ്പോൾ നീരിറക്കം ഉണ്ടാവാറില്ലേ, അത് ഒഴിവാക്കാനാണ് പനിക്കൂർക്കയുടെ ഇലയിട്ട് അരച്ചെടുക്കുന്നത്. പ്രോട്ടീൻ കണ്ടന്റ് ധാരാളം അടങ്ങിയ ഒന്നാണ് ഉലുവ. ഇത് നമ്മുടെ മുടിവേരുകൾക്ക് പോഷണം നൽകുകയും മുടിയിഴകളെ പൊട്ടിപ്പോകാതെയും കൊഴിഞ്ഞു പോകാതെയും സംരക്ഷിക്കുന്നു. താരൻ, ചൊറിച്ചിൽ, തലയിലുണ്ടാകുന്ന വ്രണങ്ങൾ എന്നിവയെ സുഖപ്പെടുത്താനും അതുപോലെ തന്നെ മുടിയിഴകൾ കട്ടക്കറുപ്പോടെ തന്നെ വളരാനും സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ കടുക്. ഉലുവയും കടുകും പനിക്കൂർക്കയും ചേർത്ത് നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത മിക്സ് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു സോസ് പാനിലേക്ക് 1 സ്പൂൺ ചായപ്പൊടിയും 1 സ്പൂൺ നെല്ലിക്ക പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ ഞാനിവിടെ പച്ചനെല്ലിക്ക വാങ്ങിച്ച് കഴുകി ഉണക്കി പൊടിച്ചെടുത്തതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. സൂപ്പർ മാർക്കറ്റിലും ലേഡീസ് സ്റ്റോറിലൊക്കെ ആംല പൗഡർ വാങ്ങാൻ കിട്ടും. അത് നല്ല ബ്രാൻഡ് നോക്കി വാങ്ങിച്ചാൽ മതി. തേയിലപ്പൊടിയും നെല്ലിക്ക പൊടിയും ചേർത്ത വെള്ളം നന്നായിട്ട് തിളച്ച് അര ഗ്ലാസ്സായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. നന്നായിട്ട് തണുത്ത് കിട്ടിയ വെള്ളം നമ്മൾ ആ കടുകും ഉലുവയും കൂടി അരച്ച് വെച്ചേക്കുന്ന മിക്സി ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം മുഴുവനും ഒഴിച്ചതിന് ശേഷം നമുക്കിതൊരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. ഉലുവയും കടുകും ഒക്കെ അരച്ചെടുത്തപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി നല്ല സ്മൂത്താക്കി എടുക്കണം. ഇളക്കിയെടുത്ത മിക്സ് ഞാനിവിടെ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കടുകിൻ്റെയോ ഉലുവയുടെയൊക്കെ അരയാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ അതൊന്ന് മാറ്റുന്നതിനായിട്ട് ഒരു അരിപ്പ വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് അരിച്ചൊഴിക്കാൻ.
മിക്സ് മുഴുവനും ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് കേട്ടോ തയ്യാറാക്കേണ്ടത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഈ സമയത്ത് ഒന്നോ രണ്ടോ ആണി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മുടെ ഉലുവയും കടുകും ചായപ്പൊടിയും നെല്ലിക്കാപ്പൊടിയൊക്കെ ചേർന്ന് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടുന്നതിന് വേണ്ടി നമുക്കിത് വെറും 2 മിനിറ്റ് നേരത്തേക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് ഈ ചട്ടി സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ ഈ ഡൈ ഉണ്ടാക്കാനായിട്ട് കരിക്കുകയോ പൊടിക്കുകയോ പുകയ്ക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. വെറും 2 മിനിറ്റ് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. 2 മിനിറ്റ് തിളച്ചതിന് ശേഷം നമുക്കിത് സ്റ്റവിൽ നിന്നും മാറ്റി വയ്ക്കാം. സ്റ്റവിൽ നിന്നും ഇറക്കിയതിന് ശേഷം അപ്പോൾ തന്നെ ഇത് മൂടി വെക്കരുത് കേട്ടോ. ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. നന്നായിട്ട് തണുത്ത ശേഷം നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഇനി ഇത് 7-8 മണിക്കൂർ അല്ലെങ്കിൽ ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഡൈ നല്ല ബ്ലാക്ക് കളറിൽ നല്ല തിക്കായിട്ട് കിട്ടുകയുള്ളൂ. ഇന്നലെ രാത്രിയിലാണ് ഞാൻ ഈ മിക്സ് തയ്യാറാക്കി വെച്ചത്. ഇന്ന് രാവിലെ നമുക്കിതൊന്ന് തുറന്ന് നോക്കിയാലോ. കണ്ടോ, നമ്മുടെ ഡൈ നല്ല ബ്ലാക്ക് കളറിൽ നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കെമിക്കൽസ് ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് മുടിയൊക്കെ നരച്ച് തുടങ്ങുന്ന പ്രായത്തിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ല ഡൈ ആണിത്. ഇതേ കണ്ടോ, നെറ്റിയുടെ ഭാഗത്തൊക്കെ നല്ലതുപോലെ നരച്ച ഒരു തലയിലേക്കാണ് ഞാൻ ഈ ഡൈ അപ്ലൈ ചെയ്യുന്നത്. നെറ്റിയുടെ സൈഡൊക്കെ നന്നായിട്ട് തന്നെ നരച്ചിട്ടുണ്ട്. പക്ഷേ ക്യാമറയിൽ അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഒരു പഴയ ബ്രഷ് കൊണ്ട് മുടിയിലും സ്കാൽപ്പിലൊക്കെ നമുക്കിത് നന്നായിട്ട് തന്നെ പുരട്ടി കൊടുക്കാം. നമ്മുടേത് ഒരു natural hair dye അല്ലേ, അതുകൊണ്ട് ഒത്തിരി നരച്ച മുടിയിലേക്കാണെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും തേച്ച് കൊടുക്കണം. എങ്കിൽ മാത്രമേ പൂർണ്ണ റിസൾട്ട് കിട്ടുകയുള്ളൂ. ഡൈ ഒക്കെ പുരട്ടിയതിന് ശേഷം ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമുക്കിത് വാഷ് ചെയ്യേണ്ടത്. പിന്നെ സോപ്പോ ഷാമ്പുവോ ഉപയോഗിച്ചൊന്നും നമ്മുടെ മുടി കഴുകരുത്. ഇത് കഴുകി കളയാനായിട്ട് ചെമ്പരത്തി താളിയോ അല്ലെങ്കിൽ തലേ ദിവസത്തെ നല്ല കട്ട കഞ്ഞിവെള്ളമില്ലേ, പഴങ്കഞ്ഞിവെള്ളം, അത് ഉപയോഗിക്കാവുന്നതാണ്. അകാല നര, മുടി കൊഴിച്ചിൽ, താരൻ എന്നിവയെ ഇല്ലാതാക്കാനുള്ള നമ്മുടെ ഇന്നത്തെ ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.